Everyone, welcome back to Niva Cloth Store. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിഡിലെന്നൊരു party wear salwar set collection ആയിട്ടാട്ടോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ടിഷ്യൂ സിൽക്ക് കൈൻഡ് ഓഫ് ഒരു ടിഷ്യൂ സിൽക്ക് അല്ല, ജോർജറ്റ് ടിഷ്യൂ സിൽക്ക് ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിരിക്കും. നല്ല നീളമുണ്ട്. ഇതുണ്ട്, രണ്ട് സൈഡിലേക്ക് നല്ല നീളമുണ്ട്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്കിന്റെ പോർഷൻ നല്ല കിഡിലനായിട്ടുള്ള ഒരു ഗോൾഡൻ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ഒക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും ഒരു മസ്റ്റ് have item ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഒരു ഫംഗ്ഷൻ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കിഡിലിനായിട്ട് സ്റ്റൈൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫുൾ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ആണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ദുപ്പട്ടയ്ക്കാണെങ്കിലും two point five metre length വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം ഫുൾ അതിലും ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്കറിയാം, സ്വീക്കൻസ് ദുപ്പട്ടയും ത്രെഡ് ദുപ്പട്ടയും നമ്മുടെ നോർമൽ വെയേഴ്സിൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് വളരെ വെറൈറ്റി ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്, ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയും സാൻഡോൺ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു കളർ ഷെയ്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നമ്മൾ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഡാർക്ക് ചാർട്ട് ആട്ടോ കാണുന്നത്. അതിന്റെ അകത്ത് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും ഈ ഒരു വർക്ക് കാണാനായിട്ട് നല്ല രസമാണ്. എന്താ പറയാ, സിമ്പിൾ എലഗന്റ്, എന്നാൽ ഒത്തിരി ഓവർ ഹൈലൈറ്റഡും അല്ല. നല്ല എലഗന്റ് ആയിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വിയർ ചെയ്തുകൊണ്ട് പോകാനായിട്ട് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ നമ്മൾ കാണുന്നത്. ആൻഡ് നോർമൽ ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോളുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എന്ത് കിട്ടും? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു function wear style salwar set ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിലെ ഈ ഒരു വർക്ക് കണ്ടോ? നല്ലൊരു party wear style salwar set ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഗോൾഡൻ ബീഡ്സ് ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്കൻസ് വർക്കൊക്കെയാണ് വരുന്നത്.
ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് ആ ഒരു കളർ ഷെയ്ഡ് വരും. അടുത്ത ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നേ. പിന്നെ അതിന്റെ അടുത്ത ഷെയ്ഡ് കണ്ടോ? നല്ലൊരു പർപ്പിളിന്റെ ലൈറ്റ് ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇപ്പൊ നമ്മൾ കണ്ടൊരു പേസ്റ്റൽ കൈൻഡ് ഓഫ് ഷെയ്ഡ്സ് അല്ലേ? ഇതിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്സ്റ്റ് വൺ ഈ ഷെയ്ഡാട്ടോ വരിക. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ സൽവാർ സെറ്റ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.